നമസ്കാരം, ഞാൻ തന്നെ ഇന്ന് എടുക്കുന്ന കൂട്ട വണ്ടി എടുക്കാൻ പോയി.
ഫിസിയോതെറാപ്പിയുടെ എത്രാമത്തെ ദിവസാ?
നമസ്കാരം. ഒന്നാമത്തെ ദിവസമായ ഡേ 4-ആയി.
ഡേ 4.
ഇന്നത്തെ കൊപ്പണമില്ല, എനിക്ക് ടെൻഷനൊന്നുമില്ല.
അങ്ങനെ വേണം.
വേറെ എന്നാന്ന് വെച്ചാൽ എനിക്ക് അവിടെ നിൽക്കുമ്പോൾ ആൾക്കാരെയൊക്കെ കേൾക്കുന്ന ഒരു പേടിയുണ്ട്.
അതെന്തിനാ പേടിക്കുന്നത്?
ആക്സിഡൻ്റൊക്കെ ഉണ്ടായിട്ട് കെട്ടി
സ്വന്തം അമ്മയാന്ന്.
കെട്ടി വന്ന് കേൾക്കുമ്പോൾ എനിക്ക് പേടിയാവും.
ഹലോ, അതേലോ. ആ ആന്റി.
പിന്നെ വേറെ ഒന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നു.
ആണോ? ആ, കൊച്ചപ്പല്ല ആന്റി.
എന്നെ പറയുന്ന ക്ലിയറായിട്ട് കേൾക്കുന്നു.
ആണോ?
ഇനി വഴിയെ കാണാവേ, വഴിയെ കാണാവേ.
ആ ആ ആ.
സമയം 9 മണിയായി. പെട്ടെന്ന് അങ്ങ് വിടില്ല. ഓക്കെ, അപ്പം ഞങ്ങളിതേ ഇന്ന് എത്രാ ദിവസം ഫിസിയോതെറാപ്പി? നാലാമത്തെ ദിവസം ഫിസിയോതെറാപ്പിക്ക് പോവാണെന്ന് അല്ലേ? അപ്പോൾ പ്രത്യേകിച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. രാവിലെ ഞങ്ങൾ, അതെ, ഇന്നലെ അടി കൊണ്ട് പഴുത്തില്ലേ?
ഇന്ന് അടി കൊണ്ടാ വന്ന് പറയണേ. പഴുത്തു, ഞങ്ങള് തിന്നാൻ വേണ്ടി വെച്ചിട്ട് പഴുത്തതായതുകൊണ്ട്.
ഇന്ന് അടിക്കുന്ന ഫിസിയോതെറാപ്പിയാ അല്ലേ?
അല്ല,
ഇന്ന് അടിക്കുന്നതല്ല. ആ, ഇന്ന് അടിക്കുന്നതല്ല, ഉരുട്ടുന്നതാ.
ഉരുട്ടുന്ന നാളെ അടിക്കുന്ന ഒന്ന് ഒന്ന്.
നാളെ അടിക്കുന്നത്.
ഒന്നിനാടോ ഒന്നിനാടോ അടിയുള്ളു, നടയടിയായിരിക്കും.
ഒന്നരാട ഒന്നരാട ഉള്ള അടി, നടയടി. അപ്പോൾ ഞങ്ങൾ പോയിട്ട് വരട്ടെ, റെഡി ആയിരിക്കാം. ആ മറ്റേ ആ സാധനം തന്നാലേ സാഹിത്യൻ്റെ വീട്ടിലോട്ട് വെക്കായിരുന്നു, ഫ്രിഡ്ജിലോട്ട്.
ഏ സാധനം? ആ,
രുചിയുടെ ഒരു മെഡിസിൻ ഉണ്ട് ഫ്രിഡ്ജ് വെക്കേണ്ടത്, അപ്പോൾ അതൊന്ന് വെക്കണം. ഇറങ്ങിയാലോ രുചി?
ഇത് കട്ടയായിട്ടല്ലേ ഇരിക്കുന്നത്?
ആണോ? നോട്ടെ, എന്നാ വെക്കണ്ട.
വെള്ളത്തിൽ ഇട്ട് വെച്ചാലോ?
ഏ, വെള്ളത്തിൽ ഇട്ട് പെട്ടെന്ന് അലിത്തു.
വെള്ളത്തിൽ ഇട്ട് വെച്ചാലോ? ആണോ?
പോവാം നമുക്ക്. ബാ. കൊച്ചിനെ കയറ്റി ഇരുത്തി കേട്ടോ.
പേപ്പർ ഡേ.
ലിജിക്കൊച്ചിനെ കയറ്റിയിരുത്തി അച്ഛൻ മീൻ മേടിക്കാനായിട്ട് പോകാനായിട്ട് വരും. അപ്പൊ ഞങ്ങളിത് ഇന്നത്തെ ഫിസിയോതെറാപ്പി കഴിഞ്ഞിട്ട് ഇറങ്ങി കേട്ടോ. ഇനി നേരെ വീട്ടിലേക്ക് പോവാണ്. വേറെ പരിപാടിയൊന്നുമില്ല. എന്ത് പറ,
എൻ്റെ മുഖത്തിൻ്റെ ഷേപ്പൊക്കെ ഒന്ന് മാറിയ പോലെ എനിക്ക് തോന്നുന്നു.
എന്താ മുഖത്തിന്റെ ഷേപ്പൊക്കെ മാറിയോ? മാറിയ പോലെ ഉണ്ട് അല്ലേ? ആ ഇന്ന് അടിപൊളിയായിട്ട് ഫിസിയോതെറാപ്പി ചെയ്തില്ലേ ജി? എല്ലാം അടിപൊളിയായിട്ട് ചെയ്തിട്ടോ. ഞാൻ വിചാരിച്ചതിനൊക്കെ നല്ല ബെറ്ററായിട്ട് നല്ല മിടുക്കിയായിട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ എല്ലാവരും അപ്രിസിയേഷനും കാര്യങ്ങളെല്ലാം കിട്ടി. ഡോക്ടേഴ്സിൻ്റെ അവരൊക്കെ അപ്രിസിയേഷനും കാര്യങ്ങളും കിട്ടി, തെറാപ്പിസ്റ്റിൻ്റെ കിട്ടി, പിന്നെ നമ്മളടുത്ത ചേച്ചിമാരുടെ അപ്രിസിയേഷനൊക്കെ കിട്ടി കേട്ടോ. ഇന്ന് അടിപൊളിയായിട്ട് ചെയ്ത്, ഉഷാറായിട്ട് ചെയ്ത്, കൈയുടെ ഒക്കെ എക്സസൈസ് നല്ലോണമൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോട്ടെ. നേരെ വീട്ടിൽ പോയിട്ട് ഭക്ഷണം കഴിക്കണം. പിന്നെ ഉച്ച കഴിഞ്ഞിട്ടത്തെ പരിപാടികൾ എന്താണെന്നൊക്കെ വെച്ചാൽ പറയാം കേട്ടോ. നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കോഴിക്കോട്. മഴയെല്ലാം മാറിയിട്ട് നല്ല വെയിലും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും വീട്ടിലോട്ട് പോട്ടെ. ഇത് നല്ല ഒഴുക്കുള്ള വെള്ളം.
ഒഴുക്കുള്ള എടുത്താൽ
അപ്പോൾ നമ്മളിത് വീട്ടിൽ വന്നു കേട്ടോ. വീട്ടിൽ വന്നിട്ട് നമ്മുടെ വീട് ഇതോ ഇല്ല കാണുന്നത് കൊണ്ട് അമ്മ അവിടെ വാതിൽക്കൽ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ അപ്പുറത്തെ വീട്ടിൽ കല്യാണം എന്താ, അപ്പോൾ അവിടെ വണ്ടിയെല്ലാം വെച്ച് കാരണം നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വണ്ടി ഇവിടെ കൊണ്ടിട്ട് ലിജിനെ ഇവിടെ ഇറക്കാൻ പോയി. ഇവിടെ ആണെങ്കിൽ വയലാണ് കേട്ടോ. വയലിൽ വെള്ളം കിടക്കണ്ട. നമ്മുടെ വണ്ടി ഇപ്പോൾ വയലിൽ വിട്ട് കഴുകാൻ പോവാം ഇല്ല ലിജി? ഇന്നെങ്കിലും എന്നോട് വണ്ടി കഴുകണേന്ന് പറഞ്ഞാൽ ഇത്രയും യൂട്യൂബറായിട്ടുള്ള ഒരാളുടെ വണ്ടിയുടെ ചെളി കണ്ടോ എന്നും പറഞ്ഞ് എന്നെ അവിടെ തൊട്ട് പറയാൻ തുടങ്ങിയതാ.
ആരെ കുഞ്ഞേച്ചിയാ?
ആ യൂട്യൂബറുടെ വണ്ടിയിലെ ചെളി കണ്ടോ?
ആൾക്കാർ
ഓ, വണ്ടി ഇരിക്കുന്ന ആൾക്കാരല്ലേ ആദ്യം നോക്കത്തുള്ളൂ.
ഇപ്പൊക്കെ താത്തിട്ട് ഫിസിയോതെറാപ്പി ചെയ്തൊക്കെ ക്ഷീണിച്ചു കേട്ടോ.
ആൾക്കാർ
ആണോ? ഇന്നടിച്ചോ?
ആ ഇന്ന് അടിച്ചില്ല, നാളെ അടിയുള്ളൂ.
നാട്ടില്ല,
എന്നാ പറഞ്ഞ പോലെ
ഇന്ന്
നാളെ അടിയുള്ളൂ,
തന്നെയാണല്ലോ.
നാളെ ഉള്ള അടി.
ആ
ഇന്ന് ഭയങ്കരമായിട്ട് ചെയ്തല്ല, കൈയുടെ എക്സസൈസ് എല്ലാം
നാടില്ല.
മിടുക്കി,
അടിപൊളിയായിട്ട് ചെയ്തു.
അങ്ങനെ വേണം.
എന്തിനാ
മടുത്തുപോയ
ഇപ്പൊ വേണ്ട, കഴിച്ചിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞാ ഇവിടെ.
ഇപ്പൊ കഴുതില്ല, കഴിച്ചിട്ടേ ഉള്ളൂ.
വേറെ ഞാൻ മടുത്തുപോയി മടുത്തു.
മടുത്തു പോയോ? അമ്പോ, അങ്ങനെ മടുക്കണം, മടുത്താലേ മാറ്റം ഉണ്ടാവുള്ളൂ.
അടുത്ത് ചോറ് കഴിക്കുമ്പോൾ ആ ക്ഷീണം അങ്ങ് മാറും.
അതെ,
നമുക്ക് പോകാൻ തരാം കേട്ടോ.
മനസ്സുണ്ട് മഴ പെയ്യാൻ.
ആ അതെ അതെ അതെ, നമ്മുടെ ഫ്രണ്ടിലുള്ള കുളം കണ്ടോ? മീനൊക്കെ ഉണ്ട് കേട്ടോ ഇഷ്ടം പോലെ. നമ്മൾ ആ മീൻ അങ്ങനെ
ഞായറാഴ്ച നിൽക്കിയിരിക്കുമ്പോ വേണം നമുക്ക് ചൂണ്ടലിടാൻ.
വെറുതെ ചൂണ്ടയിട്ട് നോക്കണം കേട്ടോ. വെറുതെ മീൻ പിടിച്ച് കഴിക്കാനല്ല, വെറുതെ ഒരു എൻ്റർടൈൻമെൻറ്റ്സ് അല്ലേ? ലിജിയുടെ കയ്യിലിരിക്കുന്ന സാധനം ഉണ്ടോ? പാട്ടാ കുപ്പി എന്നുണ്ടോ?
നമ്മുടെ ബാക്കിലുള്ള വീട്ടിലെ ചേട്ടന്മാര് മീൻ പിടിച്ചിട്ട് നമ്മളെ കൊണ്ട് കാണിച്ചു തരും.
ആ അതെ, അപ്പുറത്തെ വീട്ടിലെ ചേട്ടന്മാർ മീൻ പിടിച്ചതിന് ശേഷം നമ്മളെ കൊണ്ടുവന്ന് കാണിച്ചു തരാം കേട്ടോ മീൻ ഏതൊക്കെ കിട്ടുമെന്നുള്ളത്. വലിയ അതിൻ്റെ കുന്നിൻ്റെ മണ്ടയ്ക്കൊരു വീട് കേട്ടോ. കുന്നിൻ്റെ മണ്ടയ്ക്കൊരു വീടാന്ന് തോന്നുന്നു.
വീടാണോ റിസോർട്ടാണോ അത്?
അതെ, ആ റിസോർട്ട്, പക്ഷെ വീടാ അത് എന്ന് തോന്നുന്നു.
റിസോർട്ട് കണക്കിരിക്കുന്നു. കൊള്ളാല്ലേ?
ആ പോരെ, കമോൺ കമോൺ എവരിബഡി, വാ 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 വാ. വീടെത്താറായിട്ടുണ്ട്, വീടെത്താറായിട്ടുണ്ട്. അതേ നമ്മുടെ വീട്, നമ്മൾ താമസിക്കുന്ന വീട് അതാണ് കേട്ടോ. ഫ്രണ്ടിൽ ഡ്രസ്സൊക്കെ അലക്കിയിട്ടുണ്ട്, അച്ഛൻ്റെ തുണിയൊക്കെ അലക്കിയിട്ടുണ്ട്. ജോലി ചെയ്ത് ക്ഷീണിച്ചു പോയി. പിന്നെ ജോലിയല്ലേ അവിടെ ചെയ്തത്? ഈ ചെയ്ത ഫിസിയോതെറാപ്പി ഒരു പുറത്തവിടെ എല്ലാം ചെയ്യുന്നെങ്കിൽ ശമ്പളം മേടിക്കരുത് ലിജിക്കില്ലേ ലിജി? ഈ വിലയാണെങ്കിൽ ഞാൻ എടുക്കാം.
അങ്ങനെ അങ്ങോട്ട് പൊക്ക്.
അല്ല, പൊക്ക, എനിക്ക് കുഴപ്പമില്ല. അച്ഛനെ ഇറങ്ങിക്കണെങ്കിൽ.
അച്ഛനാ മുണ്ടൊക്കെ ആ മതി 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 മതി. ആ മതി മതി മതി.
ഓ.
ഹോ, അങ്ങനെ വീടെത്തി.
കഴിഞ്ഞോ?
ഒരാഴ്ചയുടെ കഴിഞ്ഞാൽ ലിജി പിന്നെ നടന്നു കയറും എന്നാ പറഞ്ഞത്. അതുകൊണ്ട് കുഴപ്പമില്ല.
അതെ, ഒരാഴ്ച.
എന്നാ എന്തോ പെർഫോമൻസ്, എല്ലാം പെർഫോമൻസ് ആയിരുന്നു.
ലിജി പറഞ്ഞോ?
ആ.
ലിജി പറഞ്ഞോ? അവിടുത്തെ ഡോക്ടർമാർ പറഞ്ഞോ?
സൂപ്പർ. ലിജി പറഞ്ഞു.
ആ, അതോ?
ലിജുമോളാ പറയണ്ട ആദ്യം.
അതെ, എന്നാ കയറിപ്പോ.
അതെ, ആത്മവിശ്വാസമുണ്ട്.
ആ, വിശ്വാസമാണ്.
ഇന്ന് അടിപൊളി, അതെ, ഇന്ന് അടിപൊളി പെർഫോമൻസ് ആയിരുന്നു. ഞങ്ങൾ കുറച്ച് നടന്ന് അങ്ങോട്ട് അപ്പുറത്തോട്ട് ബെഡിൻ്റെ അവിടെ നിന്ന് അപ്പുറത്തോട്ട് രണ്ട് സ്റ്റെപ്പ്,
ആ.
ആ, മിടുക്കി.
എത്ര സ്റ്റെപ്പ് വെച്ച്?
കുറച്ച് സ്റ്റെപ്പ് വെച്ചേ.
ആണോ?
എന്തോ ക്ഷീണിച്ചാണോ മിണ്ടാണ്ടിരിക്കുന്നത്?
ചോറൊക്കെ കഴിക്കണം,
ചോറ് കഴിക്കാം.
വിശക്കുന്നോ?
അപ്പൊ ഉഷാറാവും.
നമുക്ക് ചോറ് കഴിക്കാം വാ. ദേ ഡ്രസ്സൊക്കെ മാറി വന്നിട്ടുണ്ട്. ഭക്ഷണം ചോറ് കഴിക്കാനായിട്ട്. ചോറ് കഴിക്കാൻ പോകണ്ടോ. ഇത് എന്ത് മീനാമാ? എന്ത് മീനാ?
അത് അന്ന് ആദ്യം മേടിച്ചില്ലേ?
ആ മറ്റേ ആ പൂല മീനോ, നെമ്മീൻ്റെ ടേസ്റ്റുള്ളേ.
പൂല പൂല ആ, അത് തന്നെ.
പിന്നെ അതേ വാഴപ്പിണ്ടി തോരൻ കേട്ടോ. അപ്പോൾ ഈ വാഴപ്പിണ്ടി തന്നെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ വണ്ടി ഇട്ട് അതിൻ്റെ അപ്പുറത്തൊരു വീടുണ്ടല്ലേ, ഒരു വെള്ള പെയിൻ്റ് അടിച്ച വീടല്ലേ,
പയർ.
അതെ, അകത്തെ.
ആ വീട്ടിലെ ചേച്ചി തന്നു വിട്ടേ. നമുക്ക് മാത്രമല്ല കേട്ടോ, മേളിൽ താമസിക്കുന്നവർക്കും കൊടുത്തു, അപ്പുറത്ത് താമസിക്കുന്നവർക്കെല്ലാം കൊടുത്തില്ലേ.
പിന്നെ ഇന്നിവിടെ തേങ്ങ അടത്തി. അപ്പം അപ്പുറത്തെ ആ വീട്ടുകാർ മേടിച്ച് തേങ്ങ.
ആ
അപ്പൊ അവര് നമുക്ക് രണ്ടെണ്ണം കൊണ്ടുവന്നു.
ആ അവരാ ഏതാ?
ആ വീട്ടുകാർ ആ കിണറിനപ്പുറത്തേ, കിണറിനപ്പുറം അവര് ഇവരെ കയ്യിൽ നിന്ന്, ആ ഈ വീട്ടുകാരെ കയ്യിൽ നിന്ന്
ആ അവർ തേങ്ങ മേടിച്ചോ? ആരേന്ന് മേടിച്ച്? ഓ, ഇന്നിവിടെ തേങ്ങ നടത്തിയോ? ഓ, തേങ്ങ നടത്തിയപ്പോൾ നമുക്ക് രണ്ട് തേങ്ങ കിട്ടി കേട്ടോ. അവർ അപ്പുറത്തെ വീട്ടിലെ ചേട്ടനൊക്കെ തേങ്ങ മേടിച്ചത്.
അവര് മേടിച്ചിട്ട് അവര് അതിൽ നിന്ന് നമുക്ക് രണ്ടെണ്ണം തന്നു.
ആ ഓ, അങ്ങനെ അവർ മേടിച്ചിട്ട് അതിൽ രണ്ടെണ്ണം നമുക്ക് തന്നെ കേട്ടോ.
അപ്പൊ അവര് നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്നതെന്ന് പറഞ്ഞു.
ആ
ഇത്ത കാണുന്നു.
ആണോ? ആഹാ, സർപ്രൈസ് ആയിപ്പോയല്ലോ. അപ്പം കുറേ നാളായി വാഴപ്പിണ്ടി തോരൻ കഴിച്ചിട്ട് കേട്ടോ. It's very energetic, vitamins കൂടുതലുള്ള എല്ലാ ഗുണങ്ങളുള്ള ഫുഡാണ് കേട്ടോ.
ടേബിൾ എടുത്തുകൊണ്ട് പോവേ.
ഏ, ടേബിൾ എടുത്ത് വെക്കാം.
സൂപ്പർ. പിന്നെ വാഴപ്പിണ്ടി തോരൻ മീൻകറിയാണ് ചോറ്. അപ്പോൾ ഞങ്ങൾ കഴിച്ചിട്ട് വരാം കേട്ടോ, കഴിച്ചിട്ട് വരാം.
കൊള്ളാം.
ഞാൻ ചോറ് കഴിച്ചു കഴിഞ്ഞു. നിങ്ങൾ വാരി കഴിക്കും. വെയിൽ തെളിഞ്ഞ്, ആ വെയിൽ തെളിഞ്ഞ് പെട്ടെന്ന് എന്നോട് പറയാം സൈത്തിൻ്റെ വീട്ടിൽ വരെ കൊണ്ടുപോകാൻ തന്നെ.
ഓ.
ഞാൻ രാവിലെ എന്നിട്ട് എന്നോട് പറയാം നിന്നേക്കായി ക്ഷീണിച്ചിരിക്കുക, ഞാൻ എക്സസൈസ് ചെയ്ത് എനിക്ക് കുഴപ്പമില്ലല്ലോ എന്ന്.
പെട്ടെന്ന് കഴിയും.
ആ പെട്ടെന്ന് വാരി കഴിക്ക്. ആ മിടുക്കി, അങ്ങനെ വാരി കഴിക്ക്. നമ്മുടെ അപ്പുറത്തൊരു വീട്ടിൽ കല്യാണം കേട്ടോ. ആ ഒരു വീട്ടിൽ കല്യാണം. അപ്പോൾ അവിടുത്തെ വണ്ടികൾ വന്നിരിക്കുന്ന കാരണം നമ്മൾ വണ്ടി ഒങ്ങിട്ട് അപ്പോൾ അവർക്ക് സ്വാതന്ത്ര്യം. പിന്നെ ആ വണ്ടി എല്ലാം എടുക്കാൻ ഓരോരുത്തരായിട്ട് വരേണ്ടി വരും. അത് പിന്നെ ഏത് വീടാണെന്ന് അറിയത്തില്ല. സൈത്ത് പറഞ്ഞിട്ട് അവിടെ അങ്ങോട്ട് കല്യാണമാണ്. അങ്ങനെ അതേ വല കെട്ടിക്കൊണ്ടിരിക്കണ്ടോ. അത് ഊയ്യ തന്നെയാണോ ഈ വല കെട്ടുന്ന സാധനം കണ്ടോ? ഇത് ഇങ്ങനെ വെച്ചിട്ടാണ് വല കെട്ടുന്നത്. ഇതേപോലെ രണ്ട് സൈഡിൽ നൂലിങ്ങനെ ചുറ്റി വെച്ചിട്ടാണ് വല കെട്ടുന്നത്. ഈ സാധനം നമ്മുടെ അപ്പുറത്തെ ബാക്കിലത്തെ വീട്ടിലെ ചേട്ടൻ കൊണ്ടുവന്ന് കൊടുത്തിട്ട് പോയ അച്ഛന്. നമ്മുടെ ഉണ്ടായിരുന്നു, നമ്മുടെ ഇരിക്കുന്നത് ചെറുതാണ് കേട്ടോ, ചെറിയ ഊയ്യ.
അതിലൂടെ
അപ്പോൾ ആ ചേട്ടൻ എന്നിട്ട് ഇത് വെച്ച് കെട്ടെന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നിട്ട് പോയത്. അപ്പോൾ അതൊക്കെയാണ് വിശേഷം കാര്യങ്ങൾ. ഇത്രയും വല കെട്ടിക്കഴിഞ്ഞു. എന്നുവെച്ചാൽ നമ്മൾ കടയിൽ നിന്ന് വല മേടിക്കുമ്പോഴേ, കടയിൽ
ഇച്ചിരി സ്ഥലം ഇട്ടേക്കണം ആ പിള്ളേർ ബൈക്ക് എടുത്തോണ്ട് പോണെങ്കിൽ.
നിന്ന് വല മേടിക്കുമ്പോൾ ദാ ഇങ്ങനെ കെട്ടി കിട്ടത്തുള്ളൂ. ഈ കെട്ടായിരിക്കും. നമ്മൾ ഇതിൻ്റെ കൂടെ ബലം കിട്ടാൻ വേണ്ടിയിട്ട് ദാ ഈ റോപ്പും കൂടെ കെട്ടി ചേർക്കുകയാണ്. അതാണ് കെട്ടുക എന്ന് പറഞ്ഞത്.
എന്താ വേണ?
അല്ലാതെ വേറെ പരിപാടിയൊന്നുമില്ല. വല നമ്മൾ മേടിച്ച റെഡിമെയ്ഡ് വല കേട്ടോ. വലയൊക്കെ അങ്ങനെ ആയിരിക്കും. അവനകത്തോട്ട് ദേ ഇത് വെച്ചിങ്ങനെ കെട്ടും. നിങ്ങൾക്ക് വലയ്ക്കൊരു ബലം കിട്ടാൻ വേണ്ടി, അത്രേ ഉള്ളൂ പരിപാടി. അപ്പോൾ അതാണ് എൻ്റെ വെയിലൊക്കെ തെളിഞ്ഞ കാരണം തുണിയൊക്കെ അലക്കാനൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതൊക്കെയാണ് പരിപാടി കേട്ടോ. ഇനി കുറച്ച് നേരം കിടന്ന് ഉറങ്ങട്ടെ. ക്ഷീണം, ഉറക്കമല്ല ക്ഷീണം. നമ്മുടെ വാവയുടെ ഫോൺ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടി പോരാണ്. വാതൊക്കെ ഇരുന്ന് കൈ കാണിക്കുന്നുണ്ട്. ആ ചാറ്റ ഉമ്മ പോയിട്ടെ. ആ ഓക്കെ, അതെ സൈത്ത് ബ്രോ വന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ രണ്ടുകൂടെ പോകണം കേട്ടോ. അങ്ങനത്തെ ഫോൺ വാങ്ങിക്കാനായിട്ട് പോവാണ് കേട്ടോ. സംഭവം കഴിഞ്ഞ ദിവസം വാവയുടെ ഫോൺ റെഡിയാക്കാനായിട്ട് കൊടുത്തിരുന്നായിരുന്നു. ഏകദേശം ഒരു 4-5 മാസമായിട്ട് വാവയുടെ ഫോണിന് ഡിസ്പ്ലേ കംപ്ലൈൻ്റ് ആയിട്ട് കിടക്കുമായിരുന്നു. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ പോകുമ്പോഴൊക്കെ നമ്മുടെ വീട്ടിലേക്ക് വിളിക്കാനായിട്ട് ഫോണും കാര്യങ്ങളൊന്നും ഇല്ല. എന്തെങ്കിലും അത്യാവശ്യത്തിന് അച്ഛനാണെങ്കിൽ എപ്പോഴും കടയിലോ എവിടെയെങ്കിലുമൊക്കെ പോയി കഴിഞ്ഞാൽ വീട്ടിലെ അമ്മയും വാവയും ഒറ്റയ്ക്കല്ലേ. അപ്പോൾ ഫോണും കാര്യങ്ങളും എന്തെങ്കിലും അത്യാവശ്യമാണല്ലോ. അപ്പോൾ അങ്ങനെ ഫോൺ റെഡിയാക്കാൻ കൊടുത്താണ്. അപ്പോൾ സൈത്തിൻ്റെ ഒരു സുഹൃത്തിൻ്റെ കടയിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം ഇപ്പോൾ റെഡി ആയിട്ടുണ്ടെന്ന് പറഞ്ഞ് ഞങ്ങളെ അവിടെ നിന്ന് വിളിച്ച് അപ്പോൾ ഞങ്ങളങ്ങനെ പോവാണ് കേട്ടോ അതുവഴിയൊക്കെ. മഴ പെയ്ത് റോഡിലെല്ലാം വെള്ളം കയറി. നമ്മൾ പാലാഴിയിലൊക്കെ പോകണം കേട്ടോ. പാലാഴി ജംഗ്ഷനിലോട്ടാണ് പോണേ. ഓ വെള്ളം കയറി കിടന്ന് കിടക്കുന്നൊക്കെ. ഇന്നലെ ഇതൊന്നും അല്ലായിരുന്നു, റോഡ് ഫുള്ള് വെള്ളമായിരുന്നു. ഈ ഹോസ്റ്റലുണ്ട് ഇക്ര. ഇവിടെ അഡ്മിഷൻ എടുക്കുന്നതിന് 10 രൂപ ഉള്ളൂ ഇല്ലേ സൈത്തെ? ക്ലിനിക്കാ. ആ ഇതേ വെള്ളം നിറഞ്ഞതേ പോവാണ് കേട്ടോ. മൊത്തം വെള്ളം നിറഞ്ഞു പോവാണ്. ഇവിടെ റോഡിലെല്ലാം വെള്ളം കയറിയിട്ട്. ഇന്നലെ ഇതൊന്നും അല്ല, ഇന്നലെ വണ്ടി മുങ്ങിയാ പോയത് ഇല്ലടാ. താടാ ആ വീട്ടിൽ വെള്ളം കയറി. അയ്യോ, ഞാൻ ഇന്നലെ വന്നപ്പോഴേ ഇവിടെ എല്ലാ ആൾക്കാരും ചൂണ്ടയിടുന്നു. ഇന്ന് കലങ്ങിയാണല്ലോ വെള്ളം വരുന്നത്. ഇന്നലെ തെളിഞ്ഞ വെള്ളമായിരുന്നില്ലേ? വേണ്ട, അവിടേക്കായി സംഭവം. ഇതേ Pantheerankavu medical college bus. Medical college പോകാൻ ഇവിടെ നിന്നാ ബസ്സിൽ. മെഡിക്കൽ കോളേജ് പോകാൻ ഇതുവഴിയല്ലേ ബസ്? അച്ഛന് പോകണമെന്ന് പറയുന്നിട്ട് അച്ഛന് ഷുഗറിൻ്റെ ഗുളിക വാങ്ങിക്കാനായിട്ടേ. അവരുടെ ഫോൺ അങ്ങനെ കിട്ടി. അതിൻ്റെ സൈഡിൽ കവറുണ്ട്, അത് ഇളക്കി കളയല്ല കേട്ടോ.
അവിടെ രാത്രി
ഒരു ദിവസം ഉപയോഗിച്ചിട്ടേ നാളെ കുഴപ്പമില്ലെന്നുണ്ടെങ്കിൽ കൊണ്ടുവരുമ്പോൾ ഗം ഒട്ടി, അതിന് ഗം പശ ഒട്ടിച്ചിട്ടില്ല കേട്ടോ.
ഓ അതായിരുന്നു കേട്ടോ. അത്രയും ഞാൻ.
വേണ്ടല്ലയോ?
ഏ
ഇല്ല cover.
Thank you.
Yes.
ചേട്ടായി മേടിച്ചാണ് ഫോണാ. ഒരു 1-2 വർഷം, 2 വർഷമായോ?
ആ
2 വർഷമായിരുന്നു.
2 വർഷത്തിൽ കൂടുതലായി.
2 വർഷത്തിൽ കൂടുതലായി.
വന്നു.
ശരിയായി.
അതിൻ്റെ ഗം ഒട്ടിച്ചിട്ടില്ല സൈഡിൽ ഗ്ലാസ്.
ഇത് തന്നെ അവസ്ഥ. ഞാൻ ഇന്ന് ലിജിമോളുടെ ഫോൺ എടുത്ത് രാത്രി ഫോൺ കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യും. ഞാൻ കിടന്നുറങ്ങും. അപ്പോ ലിജിമോളെ ഉറങ്ങുന്ന 1 മണി.
എന്നാ എന്നോട് പറഞ്ഞെന്തറിയാം, നീ പെട്ടെന്ന് അവളുടെ ഫോൺ റെഡിയാക്കി കൊടുക്ക്, അവൾ രാത്രിയിൽ എൻ്റെ ഫോണും എടുത്തോണ്ട് പോകുന്നു. വെള്ളം കുടിച്ചോണ്ടിരിക്കുക.
അപ്പുറത്തെ ലൈറ്റ്
അതിൻ്റെ ഗം ഒട്ടിച്ചിട്ടില്ല കേട്ടോ, അതുകൊണ്ടേ ഒന്ന് ഗ്ലാസ് കവറുണ്ടാ, ഗ്ലാസ്സിലേക്ക് പോകും.
അല്ല,
ഗ്ലാസ് ഒട്ടിച്ചിട്ടില്ല,
എനിക്ക് ടച്ച് മൊബൈൽ കിട്ടും.
കവർ ഇടണ്ടേ?
കവർ ഇപ്പോഴണ്ട, നാളെ വൈകുന്നേരേ കുഴപ്പമൊന്നുമില്ല തന്നെ കൊണ്ടു കൊടുത്തിട്ട് വേണം ഗം ഒട്ടിക്കാൻ. ഇത് ചെക്ക് ചെയ്തിട്ട് തരാൻ വേണ്ടി തന്നതാ.
അതുകൊണ്ട് ഇതിന്റെ ബാക്കി കവർ.
എന്താ
എനിക്കൊരു ചെറിയ ടച്ച് മൊബൈൽ.
അച്ഛനും ടച്ച് ഫോൺ തരും എല്ലാവർക്കും ഫോൺ.
ഇത് എന്റെ പഴയ ഫോണാ, അത് ഡിസ്പ്ലേ പോയതല്ലേ.
അതെ.
അത് എനിക്ക് മനസ്സിലായി. അതല്ല ഞാൻ എൻ്റെ കാര്യം പറഞ്ഞു.
അപ്പോൾ ഒന്ന് തല തേച്ച് കുളിക്കട്ടെ, തലയിൽ ഭയങ്കര താരൻ. അപ്പം ഷാമ്പു വാങ്ങിയിട്ടുണ്ട് കേട്ടോ. KP നമ്പൂതിരീസിൻ്റെ ആയുർവേദിക് ആൻറ്റി ഡ്രഫ് ഷാമ്പു മേടിച്ചിട്ടോ, ആൻറ്റി ഡാൻഡ്രഫ് ഷാമ്പു കേട്ടോ. എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയാൻ വയ്യ. വില തുച്ഛമായ 700 രൂപയുള്ളൂ 100 മില്ലിക്ക്. അവിടെ ഇരിക്കുന്നതെല്ലാം 100 120 ആയിട്ട് ഞാൻ ഏറ്റവും കുറഞ്ഞത് നോക്കിയെടുത്തതാണ്. നോക്കട്ടെ, തല കഴുകി നോക്കട്ടെ, താരൻ പോകും നോക്കട്ടെ. ചായ വേണോ? രാവിലെ ചായ എടുത്ത് ദേഹത്തിട്ട്. അപ്പോൾ ഫ്രണ്ട്സേ, അപ്പോൾ ഞങ്ങളിത് 5-ാമത്തെ ദിവസം ഫിസിയോതെറാപ്പിക്ക് പോവാണ് കേട്ടോ. ഇത് വാവയുണ്ട്, അമ്മയുണ്ട് കേട്ടോ.
ഡേ 5.
അച്ഛൻ ആ വീട്ടിൽ ഇരിക്കുക. അപ്പോൾ ഞങ്ങൾ കയറുന്നത് അടിപൊളി സ്ഥലത്തൂടെയാണ് കേട്ടോ. ഇത് ബാക്കിൽ വയലാണ് കേട്ടോ. നമ്മൾ ആദ്യമായിട്ട് ഈ വയലിൻ്റെ സൈഡിലിങ്ങനെ താമസിക്കുന്നല്ലേ.
അത് നമ്മുടെ ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ, വയലിന്റെ സൈഡില് ഇങ്ങനെ താമസിക്കാൻ.
ആ വയലെന്ന് വെച്ചാൽ ഇവിടെ നെല്ലൊന്നും ഇല്ല, ചെറിയ വയലാ.
കുറച്ച് സ്ഥലം കൂടെ ഉണ്ടെങ്കിൽ. അതെ,
വയൽ നികത്തിയ സ്ഥലങ്ങളാ കേട്ടോ.
വേനലാകുമ്പത്തേക്ക് അങ്ങ് പറ്റു തോന്നുന്നല്ലേ.
പറ്റും, വേനലാകുമ്പത്തേന് പറ്റും. പിന്നെ ഇവിടെ ആൾക്കാർ മീൻപിടുത്തമോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കഴിഞ്ഞ ദിവസമൊക്കെ.
ആ മാനപ്പത്തന്നെ ഉണ്ട് ഇവിടെ.
ഒരു മുളങ്കൂട്ടം നിൽക്കുന്ന മാനേ.
മാനത്തണ്ണിയൊക്കെ ഉണ്ട്. മുളം കൂട്ടയില്ലേ, വയലിൻ്റെ ആയിരിക്കും മുളം കൂട്ടം.
അത് നല്ല രസമല്ലേ.
ഇപ്പം ഞങ്ങളിത് ഫിസിയോതെറാപ്പിക്ക് പോകണം, സമയമായി വരുന്നത്. 5-ാമത്തെ ഫിസിയോതെറാപ്പി കേട്ടോ. അപ്പം വണ്ടി ഇന്നലെ ഈ ഭാഗത്താണ് ഇട്ടത്, ഇന്നലെ കണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇവിടുന്ന് കയറിയതാണ്. വണ്ടിയിൽ മൊത്തം അഴുക്കാണ്, കുറച്ചൊക്കെ മഴ പെയ്ത് പോയിട്ടുണ്ട് കേട്ടോ. ഇല്ല ലിജി, ഇനി വണ്ടി കഴുകിയിട്ട് ആശുപത്രി പോയാൽ മതി എന്നാ ലിജി എൻ്റെ അടുത്ത് പറഞ്ഞേ.
ഇന്നലെ കഴുകായിരുന്നു, അപ്പത്തേക്ക് മഴയായി, അതുകൊണ്ടാ അതെ.
ആ വീണ്ടും മഴ പെയ്തു. അല്ല ഇവിടെ ഇട്ട് കഴുകാൻ തോന്നില്ലേ, നമുക്ക് വന്നിട്ട് വെള്ളം കോരി കഴുകല്ലേ.
ആ അതവിടെ നിന്ന് കോരി നല്ല കുഴപ്പമില്ല.
ഈ വെള്ളം നല്ല വെള്ളമാണോ?
നല്ല വെള്ളമായിരിക്കും, പിന്നെന്താ മഴ വെള്ളമല്ലേ, ഇവിടെ കഴുകാം.
അല്ല, എവിടെ നിന്ന്? ആ,
ഒഴുക്കുണ്ടമ്മ അവിടെ.
അതെ.
അങ്ങോട്ടാ ഈ പോകുന്നത്.
നമ്മുടെ അവിടെ വീടിൻ്റെ അടുത്ത് നിന്ന് വെള്ളം പുറത്ത് പൈപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് കഴുകാനൊക്കെ പാടാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ കാണാൻ വന്ന് കഴുകാന്ന് കരുതി. അപ്പോൾ അതേ വണ്ടിയൊക്കെ വരുന്നത്, പെട്ടെന്ന് ആളെ കയറ്റി പോട്ടെ. അപ്പോൾ സുഖമുണ്ടല്ലേ ഇവിടെ ആകുമ്പോൾ സുഖമുണ്ട്.
അതെ.
വണ്ടി കേട്ടെ. ഈയുടെ കാലിൽ ഇപ്പോൾ വെള്ളം പറ്റുവേ, കുഴപ്പമില്ല. വെള്ളമല്ലേ,
പറ്റില്ല.
വെള്ളം ആ എന്താ
പറ്റില്ല. ഞാൻ തൊട്ടാണെങ്കിൽ.
കേറടി.
ആഹാ, കൊറേ ആൾക്കാരൊക്കെ വരുന്നുണ്ടല്ലോ.
ഇവരൊക്കെ വിശ്രമിക്കുന്ന സ്ഥലമാണല്ലോ.
അതെ, അവരെ വിശ്രമ സ്ഥലമാ. വേഗം വന്ന് ദേ സ്ഥലം പിടിച്ചുണ്ടോ വണ്ടി എടുത്തിട്ട്.
നമുക്ക് രണ്ടുപേരും ഒരേ കളറിൽ.
രണ്ട് അതെ ഒരുപോലെ ഇരിക്കുന്നു. നാടൻ പട്ടിയെന്ന് തോന്നത്തില്ല കണ്ടു കഴിഞ്ഞാ. അതെ
ആ, അവർക്ക് അത്ര സ്ഥലം മതി. എന്നാലും നമുക്ക് നോക്കാം. പയ്യനോട് ചോദിച്ചു ഇട്ടേക്കാം.
അതെ.
ഇല്ല, ചോദിച്ചിട്ട്. അപ്പോൾ ഓക്കെ, ബൈ. ബാഗ് കേട്ടില്ല.
ആട്.
കാർഡ് ഇവിടെയാ, അവിടെ ഇവിടെ ഇരിക്കുക.
ആണോ?
എൻ്റെ പേഴ്സ് അവിടെ ഉണ്ടോ നോക്ക്. കാർഡ് എൻ്റെ ഇല്ല.
ഇതെന്താ വണ്ടിയുടെ ആണോ?
ഇന്നലെ എടുത്ത് അതിനകത്ത് ഇട്ടായിരുന്നല്ലോ.
ഏതാ ആണോ?
അതില്.
നോക്കട്ടെ. അപ്പോൾ നമുക്ക് എന്തായാലും പോയേ കേട്ടോ.
ഇത് കഴുകിയെടുത്തേ.
ആ, ഇടയ്ക്ക് ചിരിക്കാം കേട്ടോ, ചിരിക്കുന്നതിന് കുഴപ്പമില്ലേ. അപ്പൊ ഞങ്ങൾ തമ്മിലൊരു ചലഞ്ചിലാണ് കേട്ടോ. സംഭവം എന്താ വെച്ചാൽ ഹോസ്പിറ്റലിൽ ചെല്ലുന്നവരെ ബാലൻസ് ചെയ്ത് ബോഡി പിടിക്കണം. കാരണം സാധാരണ എൻ്റെ ഒരു കാലിൽ കൈ വെക്കും, ഒരു കൈ ആ ഡോറിലും പിടിച്ചിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ അതൊരു ചലഞ്ചാ കേട്ടോ. ഹോസ്പിറ്റലിൽ ചെല്ലുന്നവരെ എങ്ങും പിടിക്കാതിരിക്കുക എന്നുള്ളൊരു ചലഞ്ച്. നോക്കട്ടെ, ഈ ചലഞ്ചിൽ എനിക്ക് വിജയിക്കുകയാണെങ്കിൽ എനിക്കൊരു സൂപ്പർ ഗിഫ്റ്റ് ഞാൻ കൊടുക്കും. അതൊരു ഗിഫ്റ്റാണ്. ബോഡി ബാലൻസ് ചെയ്തോണം കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയപ്പോൾ ചിലപ്പോൾ ഒരു കുലുക്കമൊക്കെ ഉണ്ടാവേ. കുലുക്കത്തിലൊക്കെ കറക്റ്റ് പിടിച്ചോണം കേട്ടോ. എങ്ങനെ വണ്ടിയിലെ യാത്രയും നമ്മളൊരു ഫിസിയോതെറാപ്പി സെൻ്ററാക്കി മാറ്റാം എന്നുള്ളതിനെ ഒരു ഉദാഹരണമാണ് കേട്ടോ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. ഉണ്ടോ? ഇനി നമുക്ക് ആ മുറിയിലോട്ട് അകത്തോട്ടാണ് ഫിസിയോതെറാപ്പി കേട്ടോ. ഞാൻ പറഞ്ഞ മെഷീനാണ് ഇതാണ് കേട്ടോ. ഗേറ്റ് ട്രെയിനർ എന്ന് പറഞ്ഞ advance robotic gait trainer machine ഇതാണ് കേട്ടോ. ഇതിലാണ് ലിജിനെ ചെയ്യിപ്പിക്കുന്നത്. ഇവിടെ വന്ന് ഇരിക്കണം. ഇവിടെ അസസ്മെൻറ്റ് റൂമുണ്ട്. അവിടെ പോയിട്ട് BPയും ഓക്സിജൻ ലെവലൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കണം. അവിടെ ഇരിക്കുമ്പോൾ അവരൊന്ന് കൊണ്ടുപോകും. അതിൻ്റെ ഇടയ്ക്കാ ലിജിയുടെ കള്ളത്തരങ്ങൾ കണ്ടോ. നട്ട്സൊക്കെ കഴിച്ച് ബീച്ചിൽ വന്നിരിക്കുകയാണൊക്കെ ഇരിക്കുന്നത്. അവിടെ ഒരു TV ഉണ്ട് കേട്ടോ. ആ TV-യിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ, ഇവിടുത്തെ ഹോസ്പിറ്റലിലെ കാര്യങ്ങൾ എന്തൊക്കെ കേട്ടോ. ഇത് ഒബ്സ്റ്റട്രിക്സ് ആൻഡ് ഗൈനക്കോളജി ടീം, അങ്ങനെ ഹോസ്പിറ്റലിലെ ഓരോ ടീമുകളൊക്കെ കാണിക്കും കേട്ടോ. അതൊക്കെ വായിച്ചിരിക്കും കേട്ടോ. ഇതാണ് ഇവളുടെ പരിപാടി, ഇവിടെ വന്നു കഴിഞ്ഞാലുള്ള പരിപാടി. ഞങ്ങൾ അങ്ങനെ ഇന്നത്തെ ഫിസിയോതെറാപ്പി കഴിഞ്ഞിട്ട് ഇറങ്ങി കേട്ടോ. ഇറങ്ങി കൊച്ച് ഭയങ്കര ക്ഷീണിച്ചു കേട്ടോ, അല്ലേ?
കുറച്ച്
കുറേ ക്ഷീണിച്ചോ?
കുറച്ച്
എന്തൊക്കെ ചെയ്ത്?
കുറേ നേരം ഫിസിയോ ചെയ്ത്.
കുറേ നേരം ഫിസിയോ ചെയ്തു. ആ, ഇടയ്ക്ക് റെസ്റ്റൊക്കെ ഇല്ലായിരുന്നോ?
റെസ്റ്റ് തന്നു.
റെസ്റ്റ് തന്നു.
ജിതിൻ പറയുന്ന സാറായിരുന്നു.
ഇതെന്ന് പറയുന്നത് സാറായിരുന്നു ചെയ്തേ.
അത് കഴിഞ്ഞിട്ട് നടത്തിച്ചു.
അത് കഴിഞ്ഞിട്ട് അല്ല, എക്സസൈസ് ചെയ്യിപ്പിച്ച് എന്തൊക്കെ കാല് പൊക്കി വന്നിട്ട്
കാൽപ്പൊക്കി അടിച്ചടിച്ച് കാൽപ്പൊക്കി
അടിച്ചടിച്ച് കാല് പൊക്കി. പിന്നെ
കമത്തിക്കത്തി
കമത്തി കിടത്തിയിട്ട്
അടിച്ചു.
അപ്പോഴും കാല് പൊക്കിയോ?
കാല് മടക്കും.
ഞാൻ കൂടെ നിന്നാലോ നിനക്ക് ചെയ്യാൻ വയ്യാത്തെ?
അങ്ങനൊന്നുമില്ല.
അതുകൊണ്ട് നാളെ തൊട്ട് ഞാൻ നിൽക്കണ്ടല്ലോ കൂടെ. അന്നേരം ആ സാറ് വന്ന് ചെയ്തിട്ട് പിന്നെന്താ ഇത്
നടത്തിച്ചു.
നടത്തിച്ച് എത്ര സ്റ്റെപ്പ് നടന്നു?
4 സ്റ്റെപ്പ്.
ആ, 4 സ്റ്റെപ്പ് നടന്നു. എല്ലാവരും പിടിച്ചോ വന്ന്? ആരൊക്കെ ഉണ്ടായിരുന്നു?
ആദ്യ അമ്മ,
ആതിരമാം,
പിന്നെ ജിതിൻ സാറ്,
ജിതിൻ സാറ്,
പിന്നെ കൊളത്തുള്ള
ആ നേഹ
മോള്, എനിക്ക് പേരറിയത്തില്ല, അന്നയ, പിന്നെ ഒരു കൊച്ചും
മോള്, നേഹ നേഹ, ആ പിന്നെ ജിഷ്ല ഉണ്ടോ? ജിഷ്ല പിടിച്ചില്ല.
ജില്ല പിടിച്ചില്ല.
ആ,
പിന്നെ മറ്റേ കൊച്ച, ആ കൊച്ചിന്റെ പേര് ജ്യോതിമാമ മുമ്പ് വന്ന്
മെയിന് ആരുണ്ടായിരുന്നു? ജ്യോതിമാമ ഉണ്ടായിരുന്നോ? ജ്യോതിമാമ മുമ്പേ വന്ന് പിടിച്ച്.
ലീഡ് ചെയ്യാൻ.
ആ ലീഡ് ചെയ്യുമായിരുന്നു ജ്യോതിമാമ. അപ്പം ഇത് അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു.
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഞങ്ങളുടെ ഇന്നത്തെ വിശേഷം. ഫിസിയോതെറാപ്പി ചെയ്ത് കഴിഞ്ഞ് സ്പീച്ച് തെറാപ്പിയിൽ എന്തൊക്കെ ചെയ്ത് അതൊന്ന് കാണിച്ചേ. ഏതൊക്കെ എക്സസൈസാണ് വീട്ടിൽ പോയി ചെയ്യാൻ പറഞ്ഞേ?
മാർക്കറ്റ്
നാക്ക് സ്പൂൺ വെച്ച് തള്ളണം താഴേക്ക്. പിന്നെ വാ നല്ലോണം തുറന്ന് പിടിച്ചിട്ട് ഓർത്തിരിക്കാൻ വേണ്ടി ഞാൻ ചോദിക്കുന്നത്, ഓർത്തിരിക്കാം.
അതും
വാ തുറന്നേ നല്ലോണം. ആ അടച്ചോ. ഇനി നാക്ക അപ്പുറം ഇപ്പുറം തട്ടിക്കുന്നത്. ആ അത് അത്
എന്താ പിന്നെ നഖപ്പിച്ച് പോയി
നാക്കെ പിടിച്ച് വലിക്കാൻ പറഞ്ഞു. ഞങ്ങൾ വലിക്കണം.
വായിക്കുക
ആ ആ അതൊക്കെ നമുക്ക് പിന്നെ അടുത്ത കാണിക്കാം കേട്ടോ.
തള്ളുന്ന.
അപ്പോൾ ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ ഫിസിയോതെറാപ്പിയിലും സ്പീച്ച് തെറാപ്പിയിലുള്ള എക്സസൈസും കാര്യങ്ങളൊക്കെ നല്ല ഉഷാറായിട്ട് നടന്നു കേട്ടോ. ഇനി ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാം. ഞങ്ങളെന്തായാലും തിരിച്ച് വീട്ടിൽ പോട്ടെ. ഞങ്ങളെന്തായാലും
7 ഡേയ്സ് എന്ന് പറഞ്ഞ ഇനി 7 ഡേയ്സ് ആണ് ഇന്ന്.
ആ ഇനി 7 ഡേയ്സ് അല്ല, ഇനി 7 ഡേയ്സ് അല്ല, ഇതും കൂട്ടി ഇനി 6 ദിവസം. അപ്പോൾ ഞങ്ങളെന്തായാലും ഇത് പോയിട്ട് വരട്ടെ. സ്പീച്ച് തെറാപ്പിക്കോ 4050 രൂപ. ഓക്കെ, അപ്പോൾ ഞങ്ങൾ പോവാണ്. പോയിട്ട് കാണാം കേട്ടോ. 4450 രൂപയാണെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ വീട്ടിൽ പോയിട്ട് കാണാം കേട്ടോ.
നമുക്ക്
നമുക്ക്
എഴുത്
7 ദിവസം കഴിയുമ്പോൾ
ഒന്നൊറ്റയ്ക്ക്.
ഒന്നുകൂടെ ചെയ്യിക്കാം, ഒന്നുകൂടെ ചെയ്യിക്കാം. അപ്പോൾ സ്പീച്ച് തെറാപ്പി ലിജിക്ക് ഒന്നുകൂടെ ചെയ്യണം. എന്തായാലും എല്ലാം ശരിയാക്കാൻ വന്നാൽ അപ്പോൾ എല്ലാം കൂടെ ഒന്ന് ശരിയാവട്ടെ എന്ന് കരുതി. നമ്മുടെ ജ്യോതിമാമൻ പറഞ്ഞു, അത് ഫിസിയോതെറാപ്പിയിൽ മെയിൻ ഡോക്ടർ ഉണ്ടല്ലോ, ആ ഡോക്ടർ പറഞ്ഞു പക്ഷെ എന്തായാലും നടക്കുന്നതിൻ്റെ കൂടെ തന്നെ സ്പീച്ചും റെഡി ആവണം, എന്നാലേ ശരിയാവുള്ളൂ, അതെല്ലാം റെഡിയാക്കണം ഒരുപോലെ, അത് പിന്നത്തേക്ക് മാറ്റി വെക്കാം. ഞങ്ങൾ എന്താ വെച്ചാൽ ഞങ്ങൾ ഫണ്ടൊന്നും കറക്റ്റ് ആവാത്തതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ച് ആദ്യം നടന്നിട്ടുള്ള പരിപാടികളൊക്കെ ചെയ്യാം, അത് കഴിഞ്ഞതിന് ശേഷം സ്പീച്ച് റെഡിയാക്കാമെന്നൊക്കെ കരുതി. ലിജി അങ്ങനെ പറഞ്ഞു ഡോക്ടറെ അടുത്ത് കേട്ടോ. അങ്ങനെ എന്നോട് അവളിങ്ങനെ പറഞ്ഞപ്പോൾ ഞാനങ്ങനെ കരുതിയിരുന്നതാണ് ആദ്യം നമുക്ക് നടക്കാനുള്ള പരിപാടിയൊക്കെ ചെയ്യാമെന്ന്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് പറ്റില്ല, എല്ലാം ഒരുപോലെ തന്നെ ചെയ്യണം, എന്നാലേ കാര്യമുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ ചെയ്തു. അത് തന്നെയാണ് കറക്റ്റ് കാര്യം കേട്ടോ. നടക്കുന്നതിൻ്റെ കൂടെ തന്നെ നമുക്ക് സ്പീച്ചിൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കിയാൽ അത്രയും നല്ലത്. അപ്പോൾ ഞങ്ങളെന്തായാലും വീട്ടിലേക്ക് പോകണമാണ്. വീട്ടിൽ പോയിട്ട് അവരൊക്കെ എന്താ എന്നുള്ള വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ വീട്ടിൽ പോയിട്ട് അറിയിക്കാം അല്ലേ? ഓക്കെ, പോവാം. ഓക്കെ, പോയേക്കാം.